ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഹൃദയഭേദകമായ വാർത്തയാണ് നൽകുന്നത്. 2025 ജൂൺ 12-ന് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോയ എയർ ഇന്ത്യ വിമാനം പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ തകർന്നു വീണു. 242 പേർ വിമാനത്തിലുണ്ടായിരുന്നു. നഷ്ടം സങ്കല്പിക്കാനാവാത്തതാണ്. എയർ ഇന്ത്യ ഫ്ലൈറ്റ് ഉച്ചയ്ക്ക് 1:38-ന് അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടൻ ഗാറ്റ്വിക്കിലേക്ക് പറന്നുയർന്നു. വിമാനം പറന്നുയർന്ന് 2 മിനിറ്റിനുള്ളിൽ വിമാനം മേഡേ ദുരന്ത സന്ദേശം പുറപ്പെടുവിപ്പിച്ചു. ഇത് കഷ്ടിച്ച് 625 അടി ഉയരത്തിൽ എത്തിയിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ എയർ ട്രാഫിക് കൺട്രോളുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു. തുടർന്ന് വിമാനം മേഘാനി നഗറിനടുത്തുള്ള ഒരു ജനവാസ മേഖലയിലേക്ക് ഇടിച്ചു കയറി. BJ medical കോളേജുമായി ബന്ധപ്പെട്ട ഒരു ഡോക്ടർമാരുടെ ഹോസ്റ്റലിന്റെ ഒരു ഭാഗത്ത് ഇടിച്ചു. തുടർന്ന് ഒരു വിനാശകരമായ സ്ഫോടനമുണ്ടായി. തീയും പുകയും തകർന്ന സ്ഥലത്തെ വിഴുങ്ങി. അവശിഷ്ടങ്ങളിൽ നിന്ന് 204-ലധികം മൃതദേഹങ്ങൾ അധികൃതർ കണ്ടെടുത്തു. ദുഃഖകരമെന്ന് പറയട്ടെ, കപ്പലിലോ നിലത്തോ ആരും രക്ഷപ്പെട്ടിട്ടില്ലെന്ന് ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നു. വിമാനത്തിലുണ്ടായിരുന്ന 242 പേരിൽ 12 ക്രൂ അംഗങ്ങളും 169 ഇന്ത്യൻ പൗരന്മാരും 53 ബ്രിട്ടീഷ് പൗരന്മാരും 7 പോർച്ചുഗീസുകാരും ഒരു കനേഡിയനുമാണ് ഉണ്ടായിരുന്നത്. 8200 മണിക്കൂറിലധികം ഫ്ലൈ ചെയ്ത് പരിചയമുള്ള പരിചയസമ്പന്നനായ പൈലറ്റായ ക്യാപ്റ്റൻ സുമിത് സബർവാൾ നിയന്ത്രണത്തിലായിരുന്നു. സഹ പൈലറ്റ് ക്ലൈവ് കുന്ദർ 1100 മണിക്കൂറിലധികം ഫ്ലൈറ്റ് ചെയ്തിരുന്നു. ഇരുവരും നന്നായി പരിശീലനം നേടിയവരും ഈ വിമാനവുമായി പരിചയമുള്ളവരുമായിരുന്നു. ഔദ്യോഗിക അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പറന്നുയർന്ന ഉടൻ തന്നെ ഒരു വിനാശകരമായ സിസ്റ്റം പരാജയം സംഭവിച്ചതായി ആദ്യകാല ഡാറ്റ സൂചിപ്പിക്കുന്നു. വിദഗ്ധർ ഇനി പറയുന്നത് പോലുള്ള സാധ്യതകൾ നിർദ്ദേശിക്കുന്നു: എഞ്ചിൻ പവർ നഷ്ടം, ഫ്ലൈറ്റ് നിയന്ത്രണ സംവിധാനത്തിന്റെ തകരാർ, വൈദ്യുത തകരാർ, അല്ലെങ്കിൽ പക്ഷിയിടിച്ചാലോ ബാഹ്യ കേടുപാടുകളോ. എന്നിരുന്നാലും ബ്ലാക്ക് ബോക്സ് വിശകലനം ചെയ്യുന്നതുവരെ കൃത്യമായ കാരണം അജ്ഞാതമായി തുടരും. Boeing 787 ഡ്രീംലൈനർ വന്നതിന് ശേഷം അതിന്റെ ആദ്യത്തെ മാരകമായ ഹൾ നഷ്ടമാണ് ഈ അപകടം അടയാളപ്പെടുത്തുന്നത്. മിനിറ്റുകൾക്കുള്ളിൽ അഗ്നിശമന സേന, പോലീസ്, NDRF ടീമുകൾ സ്ഥലത്തെത്തി. രക്ഷാപ്രവർത്തനങ്ങൾ ശക്തമായി നടന്നു. പക്ഷേ തീപിടുത്തവും ഘടനാപരമായ നാശനഷ്ടങ്ങളും കാരണം രക്ഷപ്പെട്ടവരുടെ അടുത്തേക്ക് എത്തിച്ചേരാൻ ഏതാണ്ട് അസാധ്യമായിരുന്നു. അപകടത്തിന് ചുറ്റുമുള്ള പ്രദേശം അടച്ചു. സഹായിക്കാൻ മെഡിക്കൽ സപ്പോർട്ട്, ട്രോമ ടീമുകളെ അയച്ചു. എയർ ഇന്ത്യ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയും ഇരകളുടെ കുടുംബങ്ങളുമായി അടുത്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ബോയിങ് അനുശോചന പ്രസ്താവന പുറത്തിറക്കി. ഇന്ത്യൻ വ്യോമയാന അധികൃതരുമായി പൂർണ്ണമായും സഹകരിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. ഇന്ത്യൻ UK സർക്കാരുകളും അനുശോചനം അറിയിച്ചു. US NTSB, UK AAIB, ഇന്ത്യയുടെ DGCA എന്നിവയിൽ നിന്നുള്ള അന്വേഷകർ ഇപ്പോൾ ഇതിൽ പങ്കാളികളാണ്. ഇപ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം ഫ്ലൈറ്റ് ഡേറ്റായും കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡുകളും ബ്ലാക്ക് ബോക്സുകൾ വീണ്ടെടുക്കുകയും ഡീകോഡ് ചെയ്യുകയും ചെയ്യുക എന്നതാണ്.
ആ അവസാന നിമിഷങ്ങളിൽ കോക്ക്പിറ്റിനുള്ളിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇവ വെളിപ്പെടുത്തും. ഈ ദുരന്തം നമുക്ക് പരിഹരിക്കാൻ കഴിയില്ല, പക്ഷേ ദുഃഖിതരായ കുടുംബാംഗങ്ങളെ സഹായിക്കാൻ നമുക്ക് കഴിയും. അധികാരികൾ ഹെൽപ്പ് ലൈനുകളും ദുരിതാശ്വാസ ഫണ്ടുകളും ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇന്ത്യയിലോ UKയിലോ ആണെങ്കിൽ നിയമാനുസൃതമായ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നത് പരിഗണിക്കുക. അല്ലെങ്കിൽ ഈ 242 ആത്മാക്കളെ ഒരിക്കലും മറക്കാതിരിക്കാൻ ഈ കഥ പങ്കിടുക. ഇത് വെറുമൊരു വിമാന അപകടത്തെക്കുറിച്ചല്ല, നിമിഷങ്ങൾക്കുള്ളിൽ നഷ്ടപ്പെട്ട കുടുംബങ്ങളെക്കുറിച്ചും ജീവിതങ്ങളെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചുമാണ്. നമുക്കവരെ ഓർക്കാം. ഉത്തരങ്ങൾ, സുരക്ഷ, സമാധാനം എന്നിവയ്ക്കായി പ്രതീക്ഷിക്കാം. ഈ കഥ നിങ്ങളെ സ്പർശിച്ചെങ്കിൽ ദയവായി ഇത് പങ്കിടുക. അപകടത്തിന് ഇരയായവരെ നിങ്ങളുടെ ചിന്തകളിൽ നിലനിർത്തുക. കൂടുതൽ സത്യസന്ധമായ അപ്ഡേറ്റുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.